ഓ, എനിക്ക് അത്യാവശ്യമായിട്ട് താഴെ വരെ പോകണം. പെട്ടെന്ന് ഇതിനകത്തോട്ട് കയറിയിട്ട് എന്റെ ഫ്ലോർ സെലക്ട് ചെയ്ത് ബട്ടൺ അമർത്തിയാൽ മതി, എന്നെ കൊണ്ട് താ പോകുന്നതുണ്ട്. അങ്ങനെ അവസാനം ഞാൻ ഏറ്റവും താഴെ വരെയും ചെയ്തു. നല്ല റൂമല്ലേ ഇത്. അപ്പോൾ നിങ്ങൾക്ക് സംശയം കാണും, സുധീണ നിങ്ങളിപ്പോൾ എന്തിനാണ് താഴെ വന്നതെന്ന്. ഒരു കാര്യമില്ല, ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതല്ലേ, എനിക്കൊന്നും ഉപയോഗിക്കണ്ടേ ഇതിന്. എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളെങ്കിൽ ഇത് ഞാൻ അധികം ഒന്നും യൂസ് ചെയ്യാൻ പോകുന്നില്ല. അടിപൊളി സംഭവം കേട്ടോ ഇത്. ഇത് നിങ്ങളെ കാണിച്ച് ഫ്ലെക്സ് ചെയ്യാൻ വേണ്ടി ഞാൻ കയറിയതാണ് ഇതിനകത്ത്. അടിപൊളി ബോൾട്ടായി വാട്സാപ്പ്. ഓക്കെ, ഇന്ന് നമുക്കൊരു ജോലിയുണ്ട്. ഫ്ലെക്സിങ് മാത്രമല്ല ഇന്നത്തെ ജോലി. ഇന്ന് എനിക്ക് ഇവിടെ ഒരു പുതിയ ഫാക്ടറി ഉണ്ടാക്കണം, ഒരു കേസിംഗ് ഫാക്ടറി. ഇന്ന് സുധീരൻ ചെയ്യാൻ പോകുന്ന കാര്യം നല്ല സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ഈ ഒരു ക്രിയേറ്റീവ് മോഡിനകത്ത് മിക്ക മെഷീൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും കേസിംഗ് ബ്ലോക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ബ്ലോക്ക് വേണം. അതുണ്ടാക്കുന്നത് നിങ്ങൾ നോക്കിക്കോണം എത്ര സ്റ്റെപ്പ് ഉണ്ടെന്ന്. ലോഗ് തറയെ വെക്കണം, ലോഗിനെ സ്ട്രിപ്പ് ചെയ്യണം, എന്നിട്ട് ഈ ഒരു ആൻഡസൈറ്റ് വെച്ചിട്ട് ക്ലിക്ക് കൊടുക്കണം. എന്നിട്ട് ഇതിനെ പൊട്ടിച്ചെടുത്താൽ മാത്രമേ ഈ ഒരു ആൻഡസൈറ്റ് കേസിംഗ് കിട്ടിയിട്ട് ഇത് വെച്ചിട്ട് എനിക്ക് അതിൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഈ ഒരു പാർട്ട് ഇപ്പം ഞാൻ ചെയ്ത അത്രയും പാർട്ടും എനിക്കൊന്ന് ഓട്ടോമേറ്റ് ചെയ്യണം. അതായത് മൂന്നേ മൂന്ന് പെട്ടി, അതിൽ ഒരു പെട്ടിക്കകത്ത് ഒരു ലോഗ്, ഒരു പെട്ടിക്കകത്ത് ഈ ഒരു ആൻഡസൈറ്റ്, പിന്നെ ഏറ്റവും അവസാനം ആ ഒരു മൂന്നാമത്തെ പെട്ടിക്കകത്ത് അത് ആ ഒരു കേസിംഗ് ആയിട്ട് വന്നിരിക്കുകയും വേണം. അത്രയേ ഉള്ളൂ ഇന്നത്തെ ടാസ്ക്. ചുമ്മാ ഒരു പെട്ടി തുറന്നിട്ട് എനിക്ക് എത്ര കേസിംഗ് ആണോ വേണ്ടത് അതിനുള്ള ഐറ്റംസ് ആ ഒരു പെട്ടിക്കകത്ത് വെച്ചിട്ട് ഒരു ബട്ടൺ അടിച്ച് ഞാൻ ഒന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു കേസിംഗ് എല്ലാം ഒരു പെട്ടിക്കകത്ത് വന്നിരിക്കണം. അത്രയേ ഉള്ളൂ. അതും കൂടി എനിക്കൊന്ന് ഓട്ടോമേറ്റ് ചെയ്യണം, കാരണം ഇതെനിക്കിപ്പോൾ ഒരുപാട് ആവശ്യം വരുന്നുണ്ട്. എൻ്റെ ഒരു ആക്സ് ഇപ്പോൾ പകുതിയും പൊട്ടിയിരിക്കുന്നത് കണ്ട, അത് മെജോറിറ്റിയും ഞാൻ ഈ ഒരു കേസിംഗ് ഉണ്ടാക്കിയതാണ്. ഈ ഒരു ക്രിയേറ്റീവ് മോഡിനകത്തുള്ള മിക്ക ബ്ലോക്ക് ഉണ്ടാക്കാനും നമുക്ക് ഈ ഒരു സാധനം വേണം. അപ്പോൾ സുധീർണ സാധാരണ ചെയ്യുന്നത് ഇങ്ങനത്തെ ബിൽഡെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഡിസൈൻ ഞാൻ തന്നെ കണ്ടുപിടിക്കാറാണ് പതിവ്. പക്ഷേ ഞാൻ യൂട്യൂബിൽ നല്ല സിമ്പിളായിട്ടൊരു ഡിസൈൻ കണ്ടുപിടിച്ചു. അത് കണ്ടുപിടിച്ചെന്ന് മാത്രമല്ല, അത് ഞാനിവിടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് ഒന്ന് രണ്ട് പുതിയ കാര്യങ്ങൾ പഠിക്കാനും പറ്റും. ദാ ഈ ഒരു ബിൽഡിങ്ങും ദോ ഇരിക്കുന്ന ആ ഒരു ബിൽഡിങ്ങും ഞാൻ സ്വന്തം ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കിയ ഫാക്ടറീസ് ആണ്. ഇതെല്ലാം നന്നായിട്ട് വർക്ക് ആവുന്നുണ്ട്. ഒടുക്കത്തെ പ്രൗഡുമാണ് ഞാനിതിൽ. പക്ഷെ ഞാനിപ്പോൾ ഒരു ട്യൂട്ടോറിയൽ കണ്ടുപിടിച്ചത് അതിനകത്ത് ആ പുള്ളി ഈ ഒരു ബിൽഡിംഗ് നല്ല ചെറുതായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് അത് നോക്കി ഈ ഒരു ബിൽഡിനകത്ത് അതൊന്നും ഉണ്ടാക്കണം. സംഭവം നല്ല ചെറിയ ബിൽഡാണ്, പക്ഷേ നമുക്കത് ഒരുപാട് പഠിക്കാനുണ്ട്. ആർക്കെങ്കിലും അറിയണമെങ്കിൽ പറഞ്ഞുതരാം, നമ്മുടെ നോർമൽ മൈൻക്രാഫ്റ്റിനകത്തായാലും ഈ ഒരു ക്രിയേറ്റീവ് മോഡിനകത്തായാലും ഓരോരോ മെഷീൻസ് എല്ലാം നമ്മൾ ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ അതിനെ ചെറുതാക്കി ഉണ്ടാക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവുന്നത് ആ ഒരു ബിൽഡ്. Create Mod കളിക്കാറിയാവുന്നവർക്ക് ഈ കാണുന്ന വലിയ ഫാക്ടറി ഉണ്ട്, ഇതൊരു നാലഞ്ച് ബ്ലോക്കിനകത്ത് തന്നെ ഒതുക്കായിരുന്നു. പക്ഷെ ഞാൻ കളിക്കാൻ തുടങ്ങിയതുകൊണ്ടും ഒടുക്കത്തെ അഹങ്കാരം കൂടി ഉള്ളതുകൊണ്ടാണ് ഇതെല്ലാം ഞാൻ തന്നെ ബിൽഡ് ചെയ്തെടുത്തത്. പക്ഷെ നമുക്ക് വിവരമുള്ളവർ കളിക്കുന്നത് നോക്കാം, അതായിരിക്കും ബെസ്റ്റ്. അതാ എൻ്റെ ഫ്യൂച്ചർ ബിൽഡെല്ലാം കുറച്ചും കൂടി ചെറുതായിട്ട് എനിക്ക് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ പതിവ് പോലെ തന്നെ ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്ന ആ ഒരു ഫാക്ടറിയും ഈ ഒരു വൈ ലെവൽ എഴുപത്തിരണ്ടിൽ തന്നെ നിൽക്കും. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന എല്ലാ ഫാക്ടറിയും അതുപോലെയാണ്. എല്ലാം ഞാൻ ഈ ഒരു ലെവലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതാകുമ്പോൾ ഞാൻ പിന്നീട് ആ ഒരു റോഡും പാത്തെല്ലാം സെറ്റ് ചെയ്യുമ്പോൾ എല്ലാവരും ഒറ്റ ലെവലായിരിക്കും, നല്ല നൈസായിരിക്കും അത്. അപ്പോൾ ഇന്നത്തെ ഫാക്ടറി നമുക്ക് എവിടെ ഉണ്ടാക്കാം? അത് ഞാൻ എന്താ എൻ്റെ ആദ്യത്തെ ഈ ഒരു ഫാക്ടറിയുടെ ഈ ഒരു സ്ഥലത്ത് ഉണ്ടാക്കാനാണ് ഞാൻ നോക്കുന്നത്. നമുക്ക് ഇത്രയും സ്പേസ് തന്നെ മതിയാവും അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഒരു കാര്യം ചെയ്യാം, ആ ഒരു ട്യൂട്ടോറിയൽ നോക്കിയിട്ട് എനിക്ക് ഏതൊക്കെ റീസോഴ്സ് വേണോ അതെല്ലാം ഒന്ന് കളക്ട് ചെയ്യാം. ഒരു ചെസ്റ്റ് ഒന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് അത് ഞാൻ എന്താ ഇങ്ങോട്ട് കൊണ്ട് വച്ചിട്ട് ഇതിനകത്തോട്ട് ഞാൻ അതെല്ലാം സെറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് അതെടുത്തിട്ട് ഇവിടെ ബിൽഡ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഞാനിത് ആദ്യമേ ക്രിയേറ്റീവിനകത്ത് ഉണ്ടാക്കാൻ നോക്കുന്നില്ല, കാരണം ആൾറെഡി നമുക്ക് ആ ഒരു ഡിസൈൻ ഉണ്ടല്ലോ. ആൾറെഡി ഞാൻ ക്രിയേറ്റീവിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ അതിൽ നിന്ന് ആ ഒരു സ്കീമാറ്റിക് എടുത്തിട്ട് നമുക്ക് ഈ ഒരു സ്കീമാറ്റിക് ആനും വെച്ചിട്ട് തന്നെ ഈ ഒരു ബിൽഡ് ഞാൻ ഉണ്ടാക്കിയതുപോലെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഉണ്ടാക്കായിരുന്നു. പക്ഷേ ഇത് അത്രയ്ക്ക് വലുപ്പമൊന്നുമല്ല, നല്ല ചെറിയൊരു ബിൽഡിംഗ് തന്നെ. അപ്പോൾ ഞാൻ ആ ഒരു റീസോഴ്സ് ഒന്ന് എടുത്തോട്ടെ, ഇതായിരുന്നു. ഓക്കെ, അങ്ങനെ ആ ഒരു റീസോഴ്സ് എല്ലാം ഞാൻ എന്താ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും മതി എന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞില്ല നിങ്ങളടുത്ത് എൻ്റെ ഈ ഒരു ഫാക്ടറിയുടെ ഈ ഒരു വലിപ്പം. സത്യം പറഞ്ഞ ഇതിന് ഇത്രയും വലിപ്പമൊന്നും വരാൻ പാടുള്ളതല്ല. കാരണം ഈ ഒരു പവർ ഇൻപുട്ടാണ്. ഈ ഒരു ഫാക്ടറി ഇത്രയും വലുതാവാൻ കാരണം ഈ കാണുന്ന വാട്ടർ വീലാണ്. ഇപ്പോഴും എനിക്ക് ഈ ഒരു ക്രിയേറ്റീവ് മോഡിനകത്ത് ഈ ഒരു വാട്ടർ വീൽ വെച്ചിട്ട് മാത്രമേ ആ ഒരു പവർ ഉണ്ടാക്കാൻ അറിയുള്ളൂ. നമുക്ക് മറ്റേ വിൻഡ് മില്ലെല്ലാം വെച്ചിട്ട് മറ്റേ കറങ്ങുന്ന ഒരു പമ്പരമുണ്ട്, അതെല്ലാം വെച്ചിട്ട് നമുക്ക് പവർ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ അത് എല്ലാ ഫാക്ടറിയിലും ഇരിക്കുന്ന നല്ല ബോറായി പോകും. അത് അവിടെ അവിടെ ഇരുന്നാൽ കുഴപ്പമില്ല, പക്ഷേ എല്ലാ ഫാക്ടറിക്കകത്തും ആ ഒരു വിൻഡ് മില്ല് ഉണ്ടാക്കി വെച്ചാൽ നല്ല ബോറായി പോകും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വാട്ടർ വീൽ വെക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. അതിനുവേണ്ടി നമുക്ക് ഇത്ര ഐറ്റംസ് വേണം. അതെല്ലാം ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഇതെല്ലാം എടുത്തിട്ട് ഇതൊന്ന് ബിൽഡ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. അപ്പൊ ഞാൻ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഒരു പ്ലാറ്റ്ഫോമാണ്. ഞാൻ ദാ ഇവിടെ ഉണ്ടാക്കിയതുപോലെ തന്നെ ആദ്യം തന്നെ നമുക്കിവിടെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കാം. എന്നിട്ട് അതിന്റെ മേളിൽ വേണം ഇത് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ. ആ ഒരു ട്യൂട്ടോറിയലിനകത്ത് കാണിക്കുന്ന കണക്കാണെങ്കിൽ ദാ ഇതുപോലെ ഈ ഒരു മൂന്ന് ബ്ലോക്ക് കാണും ഇത്. അപ്പൊ അത് ഞാൻ ആദ്യമേ ഒന്ന് ഔട്ട്ലൈൻ ചെയ്തിടാം. അപ്പൊ ഇതിന്റെ ഈ ഒരു ഫ്രണ്ട് സൈഡ് ഇങ്ങോട്ടും വരണം, ബാക്ക് സൈഡ് അങ്ങോട്ടും പോകണം. എന്റെ പേര് Sudhy. ആ എന്റെ സ്പാനർ എടുത്തോണ്ടൊന്നുമില്ല, അതും കൂടി വേണം. ഈ ഒരു ക്രിയേറ്റീവ് മോഡലിന്റെ ബിൽഡിംഗ് എല്ലാം വെക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സാധനം നല്ല യൂസ്ഫുൾ ആണ്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് ദാ ഈ ഒരു മെക്കാനിക്കൽ സോ. ഇത് നമുക്ക് ഇതിന്റെ നടുക്കായിട്ട് ദാ ഇവിടെ പ്ലേസ് ചെയ്യണം. അവിടെ തന്നെ മതിയാ, വേണ്ട, ഒരു ബ്ലോക്ക് കൂടെ മുമ്പിലോട്ട് നീക്കി വെക്കാം. ദാ ഇവിടെ പ്ലേസ് ചെയ്യണം. എന്നിട്ട് എൻ്റെ സ്പാനർ എടുത്തിട്ട് അതിനെ കറക്കി കറക്കി മേളിലോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ ദാ ഇങ്ങനെ വയ്ക്കാൻ വേണം. പക്ഷേ ഈ ഒരു ബ്ലൈഡ് ദാ ഇങ്ങനെ ഇരിക്കണം. ഇതിപ്പോൾ ദാ ഇങ്ങനെ ഇരിക്കുന്നത്. അതും കൂടി എനിക്കൊന്ന് റൊട്ടേറ്റ് ചെയ്യണം. ആ ഓക്കെ, അതും ഞാൻ ദാ റൊട്ടേറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഹോപ്പർ എടുത്തിട്ട് അത് ദാ ഇതിലോട്ട് ഇങ്ങനെ ഓട്ടിക്കണം. എന്നിട്ട് ഈ ഒരു ഡീപ്പോട്ട് എടുത്ത് അതിൻ്റെ തൊട്ടടുത്ത് ദാ ഇവിടെയും പ്ലേസ് ചെയ്യണം. ഇനി രണ്ട് ബാരൽ എടുത്തിട്ട് ഒന്ന് ഇവിടെയും വേറൊന്ന് അതിനടുത്ത് ദാ ഇവിടെയും പ്ലേസ് ചെയ്യണം. ഇതിൽ ദാ ഈ ഒരു പെട്ടിക്കകത്തായിരിക്കും നമ്മൾ ആ ഒരു ഓക്ക് ലോഗ് വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അത് നമുക്ക് ആദ്യമേ ഒന്ന് മാർക്ക് ചെയ്യാം. അതിനുവേണ്ടി ഒരു ഐറ്റം ഫ്രെയിം വെച്ചിട്ട് ഒരു ഓക്ക് ലോഗ് ഇങ്ങനെ അങ്ങ് പ്ലേസ് ചെയ്ത് വെച്ചാൽ മതി. അങ്ങനെ അതായി. ഇനി ഒരു ബ്രാസ് ഫണൽ എടുത്തിട്ട് അത് ദാ ഇവിടെ പ്ലേസ് ചെയ്യണം. ഇതിലോട്ട് നമുക്കൊരു ഫിൽട്ടർ ആഡ് ചെയ്യണം. അതിനുവേണ്ടി ഞാൻ ദാ ഈ ഒരു ലിസ്റ്റ് ഫിൽട്ടർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലൊന്ന് കയ്യിലോട്ട് എടുത്തിട്ട് ഇതിനകത്ത് ഗെയിമിനകത്തുള്ള മൂന്ന് ടൈപ്പ് ആ ഒരു കേസിങ് ആഡ് ചെയ്യണം. ഈ ഒരു മോഡിനകത്ത് നമുക്ക് ഇവിടെ കേസിംഗ് എന്ന് ഞാൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇത്ര ടൈപ്പ് കേസിംഗ് ഉണ്ട്. ഇതിൽ ഈ ഒരു ട്രെയിൻ കേസിംഗ് മാത്രം വേറെ ഏതോ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ആദ്യം അതിന് അത് വേറെ ഏതോ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അത് ഈ ഒരു ബ്രാസ് കേസിംഗ് വേണം. അതൊഴിച്ച് ഈ ബാക്കിയുള്ള മൂന്ന് കേസിങ്, ഈ ഒരു ആൻഡസൈറ്റ്, ബ്രാസ്, പിന്നെ കോപ്പർ, ഈ ഒരു മൂന്ന് ഐറ്റംസും ഈ ഒരു ലിസ്റ്റിനകത്തോട്ട് ആഡ് ചെയ്യണം. അതെനിക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഓ അത് പറ്റുമായിരുന്നു. ഇത് ക്രാഫ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇതാ ഇവിടെ ഇങ്ങനെ സെർച്ച് ചെയ്തിട്ട് ഇതാ ഇവിടെ നിന്ന് ഡ്രാഗ് ചെയ്ത് ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതി. ആ അതൊന്നും അത്ര ഈസിയായി. ആ എന്നൊരു കാര്യം ചെയ്യാം, ഇത് നാലും അങ്ങ് ആഡ് ചെയ്തേക്കാം, ഇരുന്നോട്ടങ്ങ്. പിന്നെ ഈ ഒരു ട്രെയിൻ കേസിങ് ഓക്കെ, അത് നാലും ദാ ഇങ്ങനെ ആഡ് ചെയ്യണം. എന്നിട്ട് ഈ ഒരു ടിക്കും കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഫിൽറ്റർ റെഡി ആയിട്ടുണ്ട്. അത് ദാ ഇതിനകത്ത് ഇവിടെ കൊടുക്കണം. ഇനി ഞാൻ ആ ഒരു ലിസ്റ്റിനകത്ത് ആഡ് ചെയ്ത ആ ഒരു നാല് ഐറ്റംസ് മാത്രമേ ഈ ഒരു ഫണല് അങ്ങോട്ട് കടത്തി വിടൂ. അതായത് ഈ ഒരു പെട്ടിക്ക് അതോട്ട് കൊണ്ടുവരൂ. അതങ്ങനെ അത്രയായി. അതെനിക്ക് ഇപ്പൊ തന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നും തോന്നുന്നു. ഇപ്പൊ ഞാൻ ഈ ഒരു ഓക്ക് ലോഗ് ഈ ഒരു ഡീപ്പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ തന്നെ ഇരിക്കും. പക്ഷേ ഒരു ആൻഡസൈറ്റ് കേസിങ് ഞാനിപ്പോൾ ഒന്ന് ഉണ്ടാക്കാം. ഇതിങ്ങനെ സ്ട്രിപ്പ് ചെയ്ത് ഇതിങ്ങനെ കൊടുത്ത് പൊട്ടിച്ചെടുത്തിട്ട് ഈ ഒരു സാധനം ഞാൻ ഈ ഒരു ഡീപ്പോട്ടിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ അതാ കണ്ട കൊണ്ടുപോയി തണ്ടത്. ഇപ്പോൾ അത് ഈ ഒരു പെട്ടിക്കകത്ത് ഇരിക്കുന്നുണ്ട്. ഇതാണ് ആവശ്യം. ഇനി ഈ ഒരു ഡിപ്ലോയർ എടുത്തിട്ട് അതിങ്ങനെ താഴോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ ദാ ഇവിടെ ഇങ്ങനെ പ്ലേസ് ചെയ്യണം.
അങ്ങനെയല്ല, ഷിഫ്റ്റ് ക്ലിക്ക് ചെയ്തോണ്ട് പ്ലേസ് ചെയ്യണം അല്ലേ? ആദ്യം തന്നെ ഇതിങ്ങനെ താഴോട്ട് നോക്കി നിൽക്കണം. അതായി. എന്നിട്ട് ഇതിനകത്തോട്ട് വേറൊരു ഹോപ്പർ ഓട്ടിച്ചിട്ട് അതിന്റെ മേളിൽ ഒരു ബാരലും കൂടി ദാ ഇങ്ങനെ പ്ലേസ് ചെയ്യണം. അതാണ് നമ്മുടെ അവസാനത്തെ ബാരൽ. ഇതിനകത്തായിരിക്കും നമ്മൾ ആ ഒരു ആൻഡസൈറ്റിൽ ആഡ് ചെയ്യാൻ പോകുന്നത്. ആൻഡസൈറ്റ് മാത്രമല്ല, ആ ഒരു ബ്രാസും കോപ്പറും അല്ല. അത് ഞാൻ ഇപ്പോഴത്തേക്ക് ഈ ഒരു ആൻഡസൈറ്റ് മാത്രം വെച്ച് ഞാൻ മാർക്ക് ചെയ്യാം. കാരണം ഇത് വെച്ചിട്ടുള്ള കേസിങ്ങാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം. അപ്പോൾ ഇത് ഇവിടെ ഇതിപ്പോ തന്നെ എത്ര ചെറുതാണെന്ന് നോക്കിയാണ്. ഇനി ഈ വച്ചതിനെ എല്ലാം നമുക്ക് തമ്മിൽ കണക്ട് ചെയ്യണം. അതിനുവേണ്ടി ദാ ഈ ഒരു ഗിയർ ബോക്സ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു വെർട്ടിക്കൽ ഗിയർ ബോക്സ് എടുത്തിട്ട് അത് വെച്ച് ദാ ഈ രണ്ട് മെഷീനും കറക്കണം. അപ്പോൾ ഒന്ന് ഇവിടെ ഇങ്ങനെ പ്ലേസ് ചെയ്യണം, വേറൊന്ന് ദാ ഇവിടെയും പ്ലേസ് ചെയ്യണം അല്ലേ. എന്നിട്ടൊരു നോർമൽ ഗിയർ ബോക്സ് എടുത്തിട്ട് അത് ദാ ഇവിടെയും പ്ലേസ് ചെയ്യണം. ഇത് കുറച്ചൊന്ന് റൊട്ടേറ്റും ചെയ്യണം എന്ന് തോന്നുന്നു. എന്താ ഇത് റൊട്ടേറ്റ് ആകുമ്പോൾ തന്നെ ഇതെല്ലാം ഒരുമിച്ച് വർക്കാവാനുള്ളതാണ്. ഇത് ഇവിടെ വരും. ഇതെന്നാ റൊട്ടേറ്റ് ചെയ്ത് വേറൊരു രീതിയിൽ വെക്കണമല്ലേ. ആ ഇത് തന്നെ മതി എന്ന് തോന്നുന്നത്. നിക്ക്, ഞാൻ എൻ്റെ ആ ഒരു ഹാൻഡ് ക്രാങ്ക് എടുത്തോണ്ട് വരാം. എന്നിട്ട് അത് വെച്ചിട്ടൊന്ന് കറക്കി നോക്കാം. ആ ഒരു ഒറ്റ റൊട്ടേഷനിൽ തന്നെ ആ ഒരു മെഷീൻ കംപ്ലീറ്റ് കറങ്ങുന്നുണ്ടെങ്കിൽ ഞാൻ വിജയിച്ചു. ഞാൻ ഡിസൈൻ ചെയ്യുന്ന ആ ഒരു മെഷീനിനകത്തെല്ലാം ഞാൻ ഈ ഒരു ഗിയർ ബോക്സ് ഒരുപാട് ഉപയോഗിക്കില്ല. ഈ ഒരു സംഭവം എനിക്ക് ഒരുപാട് യൂസ് ചെയ്യണം. ഇതെന്റെ ബിൽഡെല്ലാം നല്ല ചെറുതാക്കും. ഇതിങ്ങനെ പ്ലേസ് ചെയ്തിട്ട് ഞാനൊന്ന് കറക്കി കഴിഞ്ഞാൽ ഓക്കെ, എല്ലാം കറങ്ങുന്നുണ്ട്. അത് എല്ലാം കറക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ആ കറങ്ങുന്നുണ്ട്, കറങ്ങുന്നുണ്ട്, ഇത് കറങ്ങുന്നുണ്ട്, അതും കറങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു. ആ അതും അതും അനങ്ങുന്നുണ്ട്, അതും അനങ്ങുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരൊറ്റ റൊട്ടേഷൻ വെച്ചിട്ട് തന്നെ എനിക്കിത് മൊത്തം കറക്കാൻ പറ്റും. അങ്ങനെ അതായി. ഇനി അപ്പോൾ ഈ ഒറ്റ റൊട്ടേഷന് നമുക്ക് ഗെയിമിനകത്ത് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്നതിൽ ഏറ്റവും മാക്സിമം സ്പീഡ് വെച്ചിട്ട് റൊട്ടേറ്റ് ചെയ്യണം. അതിനുവേണ്ടി ഈ ഒരു സ്പീഡ് കൺട്രോളർ വേണം. അപ്പോൾ ഫസ്റ്റ് ഞാൻ എന്തായാലും ഈ ഒരു ലാർജ് കോഗ് വീല് ഇവിടെ വച്ചിട്ട് ഇതിനടിയിലോട്ട് അപ്പോൾ കുഴിക്കേണ്ടി വരും. ഇതൊന്ന് ദാ ഇവിടെ ഇങ്ങനെ പ്ലേസ് ചെയ്ത് ഇനി ആ ഒരു വാട്ടർ വീല് നമുക്കിതാ ഇതിലോട്ട് ആഡ് ചെയ്ത് ഇതിനെ മൊത്തത്തിലൊന്ന് റൊട്ടേറ്റ് ചെയ്യണം. ആ ഈ ഒരു ഗിയർ ബോക്സ് ഒന്നും ഉണ്ടായി കഴിഞ്ഞാൽ അത് ദാ ഇവിടെ വെച്ചിട്ട് എനിക്ക് ആ ഒരു വാട്ടർ വീൽ അങ്ങോട്ട് ആഡ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഇരിക്കുന്ന കണക്കാണെങ്കിൽ എനിക്ക് ആ ഒരു വാട്ടർ വീൽ അങ്ങോട്ട് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങോട്ട് നമുക്ക് ഈ ബിൽഡിംഗ് ഉണ്ട്. അതിനെ അതിനെ നിൽക്കി, ഞാൻ ഒരു ഗിയർ ബോക്സ് ഒന്ന് ഉണ്ടായിക്കോട്ടെ. ആ അതുണ്ടാക്കാൻ ആ ഒരു കേസിങ് വേണമല്ലേ കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ഈ ഒരു ക്രിയേറ്റീവ് മോഡിനകത്ത് എന്തോന്ന് മെഷീൻ ഉണ്ടാക്കണമെങ്കിലും എല്ലാത്തിനും നമുക്ക് ഈ ഒരു കേസിങ് ആവശ്യമുണ്ട്. ഒരു ഗിയർ ബോക്സ് കൂടെ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ദാ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് ഒരു ഹാൻഡ് ക്രാങ്ക് എടുത്ത് ഇവിടെ വെച്ച് ഞാനൊന്ന് കറക്കി കഴിഞ്ഞാൽ ഓക്കെ, എല്ലാം കറങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് തന്നെ നമുക്ക് ഞാൻ അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ആ ഒരു വാട്ടർ വീൽ വെച്ചിട്ട് ഇത്തിരി ഒന്ന് താഴോട്ട് കുഴിക്കേണ്ടി വരും, എന്നാലും കുഴപ്പമില്ല. ഒരു ബക്കറ്റ് വെള്ളം ഇവിടെ, വേറൊന്ന് ഇതിവിടെ. എൻ്റെ കയ്യിൽ മൂന്ന് വാട്ടർ വീലുണ്ട്. ഞാൻ രണ്ടെണ്ണം മാത്രം വെച്ചിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഒന്ന് ഇവിടെ, വേറൊന്ന് ഇവിടെ. മാക്സിമം സ്പീഡ് കിട്ടാൻ വേണ്ടിയിട്ട് ആ രണ്ടെണ്ണം തന്നെ മതിയെന്ന് നോക്കാം. അപ്പോൾ ഇനി ഇതിനകത്തോട്ട് കയറിയിട്ട് ആ ഒരു സ്പീഡ് കൺട്രോളർ എനിക്കൊന്ന് ക്ലിക്ക് ചെയ്യാൻ പറ്റുമോ? എല്ലാ സൈഡിലും ഞാൻ ഈ ഒരു ബ്ലോക്ക് വെച്ചല്ലേ. ആ ഇതുവഴി കയറാം. ഇപ്പോഴും കിട്ടുന്നില്ല. എല്ലാ സൈഡിലും ഈ ഒരു ബ്ലോക്ക് വെച്ച് ഞാൻ ആ ഇവിടെ കിട്ടുന്നുണ്ട്. എന്താ ഇവിടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് ഇത് മാക്സിമത്തിൽ കൊടുത്താൽ മതി. ഇരുന്നൂറ്റി എൺപത്തി ആറ്. ഓ നിന്ന്. അപ്പോൾ ഈ പവർ പറ്റൂല. വാട്ടർ വീൽ അപ്പോൾ ഇനിയും വേണം. കണ്ട, ഇതാണ് എൻ്റെ ഫാക്ടറി എല്ലാം നല്ല വലുതാവാൻ കാരണം ഈ ഒരു വാട്ടർ വീല്. ഇത് വയ്ക്കാൻ ഒരുപാട് സ്പേസ് വേണം. ഒന്നും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ മതിയാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഇല്ല, ഇനിയും വേണം. മൂന്ന്. അപ്പോൾ ഞാൻ രണ്ടെണ്ണം കൂടെ കൊണ്ടുവരാം. അതപ്പോൾ അഞ്ചെണ്ണാവും. അതിന് ഞാൻ ആ ഒരു മാക്സിമം സ്പീഡ് കൊടുക്കുന്നതുകൊണ്ടാണ്. സ്പീഡ് കുറച്ച് മതിയായിരുന്നെങ്കിൽ നമുക്ക് ഈ ഒരു പ്രശ്നം ഇല്ലായിരുന്നു. ലാർജ് വാട്ടർ വീല് രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഒന്ന് കുഴിച്ചാൽ മതി. ഒരു ബക്കറ്റ് വെള്ളം ഇവിടെ. ഓക്കെ, ഇനി ഒരു വീല്. ആ ഇപ്പൊ കറങ്ങാൻ തുടങ്ങി. ആ അത്ര തന്നെ മതി. വെറുതെ ഇതിനെ വലുതാക്കണ്ട.
ഇനി ഇതങ്ങ് അടച്ചു പൂട്ടാം. ഇപ്പൊ അത് മാക്സിമം സ്പീഡിൽ ആ അത് വർക്ക് ആവുന്നുണ്ട്. ഓ, ഇതിനാ ഒരു ഓൺ ഓഫ് സ്വിച്ച് ഞാൻ വെച്ചില്ലല്ലേ. ആ ഈ ഒരു ക്ലച്ചും കൂടി വേണമായിരുന്നു. ഇതിന്റെ കാര്യം ഞാൻ മറന്നു. ഇതല്ലെങ്കിൽ എപ്പോഴും ഇതേപോലെ ഓടിക്കൊണ്ടിരിക്കും. ആ ക്ലച്ച് ഉണ്ടാക്കാനും ആ ഒരു കേസിങ് വേണം. ആ നിക്ക് നിക്ക് ഇപ്പൊ തന്നെ ഇത് വർക്ക് ആവാനുള്ളതാണ് സത്യം പറഞ്ഞ്. ആ എൻ്റെ ലോഗോ ഉണ്ട്, ഈ ഒരു ആൻഡസൈറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ആൻഡസൈറ്റ് ആലോയ് ഞാൻ എന്താ രണ്ടെണ്ണം ഇതിനകത്തോട്ട് കൊടുക്കുന്നതിന് മുമ്പ് ഈ ഒരു പെട്ടിക്കകത്ത് പോകുന്നില്ല. ഇതിനകത്തോട്ട് ഞാൻ ഇത് രണ്ടെണ്ണം കൊടുത്തിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ട് രണ്ട് ലോഗും കൂടി വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ തനിയെ ഇതത് വന്നിരിക്കുന്നുമുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അങ്ങനെ അത് കിട്ടി. ഞാനൊരു ക്ലച്ച് ഉണ്ടാക്കിയിട്ട് വരാം. ഒരു ക്ലച്ച് റെഡി. ആ ഒരു ലെവറും കൂടെ വേണമല്ലേ അത് ഓൺ ഓഫ് ആക്കാൻ വേണ്ടിയിട്ട്. അത് ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. ഇതിനി ഇവിടെ വയ്ക്കും ഞാൻ. ഇവിടെ വെച്ചാൽ മതിയാ. ഇതിങ്ങനെ വെച്ചിട്ട് ആ അവിടെ വെച്ചാൽ മതി. ഒരു ലെവർ ഇതാ ഇവിടെയും കൂടി വെച്ച് കഴിഞ്ഞാൽ ഇത് ഓണാക്കാനും ഓഫാക്കാനും പറ്റും. പിന്നെ അല്ലാതെ അങ്ങനെ അതത്രയായി. ഓക്കെ, ഇനി ഇത് എങ്ങനെയാണ് വർക്ക് ആവുന്നത് സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ദാ ഈ ഒരു പെട്ടിക്കകത്ത് നമ്മൾ ഈ ഒരു ലോഗ് വയ്ക്കും. ആ ഒരു ലോഗ് ഈ ഒരു ഹോപ്പർ വഴി ഈ ഒരു മെക്കാനിക്കൽ സോയിലോട്ട് വരും. ഈ ഒരു മെക്കാനിക്കൽ സോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലോട്ട് നമ്മൾ ആ ഒരു ലോഗ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ലോഗിനെ ഇത് സ്ട്രിപ്പ് ചെയ്തിട്ട് അതിനതാ ഈ ഒരു ഡീപോട്ടിലോട്ട് വിടും. അത് ഈ ഒരു ഡീപോട്ടിലോട്ട് എത്തുമ്പോൾ അത് അവിടെ തന്നെ ഇരിക്കും. അതിന് ഒരിടത്തും പോകാൻ പറ്റാത്തതിന്റെ കാര്യം ഈ ഒരു ഫണലിൽ നമ്മൾ ആ ഒരു ഫിൽട്ടർ വെച്ചിട്ട് ആ ഒരു കേസിങ് മാത്രം എടുക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സമയത്തായിരിക്കും ഈ ഒരു ഡിപ്ലോയറിനകത്തോട്ട് നമ്മൾ ഈ ഒരു ഹോപ്പർ വെച്ചിട്ട് ഈ ഒരു ആൻഡസൈറ്റ് കൊടുക്കുന്നത്. അതപ്പോൾ ഈ ഒരു ഡിപ്ലോയർ വഴി നേരെ വന്നിട്ട് ഇവിടെ ഇരിക്കുന്ന ആ ഒരു സ്ട്രിപ്ഡ് ലോഗിലോട്ട് തനിയെ വന്ന് ക്ലിക്ക് ആവും. അതങ്ങനെ ക്ലിക്കായി ആ ഒരു ആൻഡസൈറ്റ് കേസിങ് ആവുമ്പോൾ ഈ ഒരു ഫണൽ അത് പിക്ക് ചെയ്തിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ട് കൊണ്ടുവച്ചോളും. നല്ല സിമ്പിളാണ് സംഭവം. സിമ്പിളുമാണ്, നല്ല ചെറുതുമാണ്. ഇത് അടിപൊളിയായിട്ട് വർക്ക് ആവുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ടെസ്റ്റിങ്. എൻ്റെ പെട്ടിക്കകത്ത് ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്റ്റാക്ക് ആ ഒരു ആൻഡസൈറ്റ് ആലോചിക്കണം. ഇതായിരിക്കുന്ന ഒരു സ്റ്റാക്ക്, അതും എടുത്ത് ഒരു സ്റ്റാക്ക് ലോഗും എടുക്കാം. അതും ഒന്ന് എടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം എത്ര സമയം എടുക്കുമെന്ന്. ഇത് കംപ്ലീറ്റ് ആ ഒരു കേസിങ് ആക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഈ ഒരു പെട്ടിക്കകത്ത് ഇപ്പോൾ ഒന്നുമില്ല. ഞാൻ എന്താ ഇങ്ങോട്ട് വന്നിട്ട് ഈ പെട്ടി തുറന്ന് അതിനകത്ത് ഈ ഒരു ഓക്ക് ലോഗും പിന്നെ ഈ ഒരു പെട്ടി തുറന്ന് അതിനകത്ത് ഈ ഒരു ആൻഡസൈറ്റ് ആലോയും വെച്ചിട്ട് ഇങ്ങോട്ട് വന്ന് ഈ ഒരു ലെവർ ഒന്ന് ഫ്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ കണ്ട വർക്കാവുന്നത് കണ്ട. അത് ആ ഒരു വുഡ് സ്ട്രിപ്പായിട്ട് ഇവിടെ വരും. ആ സമയത്ത് ഇത് വന്നിട്ട് ആ ഒരു ആൻഡസൈറ്റ് ആലോ വെച്ച് അതിനെ പ്രസ് ചെയ്തിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ട് അത് തനിയെ വന്നോളും. ഇതാ വന്ന് വരുന്ന നോക്കത്. ഇതാ ഇപ്പം തന്നെ ഇരുപതെണ്ണായി. ഇതിപ്പോൾ എന്ത് എളുപ്പമെന്നറിയാം. അപ്പോൾ ഇതിനകത്തോട്ട് എനിക്കിപ്പോൾ ഈ ഒരു ആൻഡസൈറ്റ് ആലോയ് മാത്രമല്ല, എനിക്കിപ്പോൾ ആ ഒരു ബ്രാസ് കേസിംഗ് ആണ് വേണ്ടതെങ്കിൽ അത് കൊണ്ട് വെച്ചാലും ഇതേ സെയിം പരിപാടി തന്നെ ഇതേപോലെ തന്നെ അതങ്ങ് വർക്ക് ആയിക്കോളും. പിന്നെ എനിക്ക് ഈ ഒരു പെട്ടിക്കകത്ത് ആ ഒരു ബ്രാസ് കേസിംഗ് ആയിരിക്കും കിട്ടാൻ പോകുന്നത്. എന്തായാലും ഈ ഒരു പാർട്ടും ഞാൻ എന്താ ഓട്ടോമാറ്റിക് ആക്കിയിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. പതിയെ പതിയെ ഓരോന്നോരോടുത്ത് ഞാനിവിടെ തീർക്കുന്നതുണ്ട്. അപ്പോൾ ഈ ഒരു ഫാക്ടറി എന്തായാലും നമ്മുടെ ഈ ഒരു ഫാക്ടറി അത്രയും വലിപ്പം കാണൂല, ഇത്തിരി ചെറുതായിരിക്കും ഇത്. കാര്യം ഈ ഒരു വാട്ടർ വീല് ഞാനിത് ഒരുപാടങ്ങ് വെച്ചിട്ടില്ല. അതവിടെ തീർന്നു തോന്നുന്നത്. ആ തീർന്നു തീർന്നു. ഈ ഒരു പെട്ടിക്കകത്ത് ഒരു സ്റ്റാക്ക് ഈ ഒരു ആൻഡസൈറ്റ് കേസിംഗ് വന്നിരിക്കുന്നുണ്ട്. പിന്നെ അല്ലാതെ ഇതങ്ങ് ഓഫ് ആക്കിയിട്ടിരിക്കാം. ഇനി കുറെ കാലത്തേക്ക് ഈ ഒരു കേസിംഗ് ഉണ്ടാക്കണ്ട, ഈ ഒരു ആൻഡസൈറ്റ് കേസിംഗ് ചിലപ്പോൾ ആ ഒരു ബ്രാസ് ഇനി വേണ്ടി വരും. ആ ഇനി നമുക്ക് ഈ ഒരു ആൻഡസൈറ്റ് ആലോയ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും എന്തെങ്കിലും ഒരു സെറ്റപ്പ് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അതെല്ലാം നമുക്ക് ഓൺ the way പതിയെ ചെയ്യാം. അങ്ങനെ ഒരു ജോലിയും കൂടി ഞാൻ ഓട്ടോമേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത എപ്പിസോഡ് ഞാൻ ഒരു മെഷീനും കൂടി ഈ ഒരു പരിസരത്തോടെ ഉണ്ടാക്കി വെച്ചിട്ട് അതിന്റെ രണ്ടിന്റെ മേളിൽ കൂടി ഒരുമിച്ച് നമുക്ക് ഈ ഒരു ഫാക്ടറി ആഡ് ചെയ്യാം. അത് തന്നെ അത് തന്നെ അത് തന്നെ. ഇതിന്റെ മേളുള്ള ബിൽഡിംഗ് എല്ലാം നമുക്ക് വേറൊരു എപ്പിസോഡ് തീർക്കുന്നതായിരിക്കും നല്ലത്. ഇനി എനിക്ക് ഉണ്ടാക്കേണ്ടത് ഈ ഒരു മിക്സറാണ്. ഈ ഒരു മെക്കാനിക്കൽ മിക്സർ. ഇതും കൂടി ഒരു പ്രോപ്പർ ഒരു ഫാക്ടറി ആക്കണം. എനിക്ക് ഏതെങ്കിലും ഐറ്റംസ് മിക്സ് ചെയ്യാനുണ്ടെങ്കിൽ ഇപ്പം ഞാൻ കൊണ്ടുവച്ചതുപോലെ തന്നെ ഒരു ബാരലിനകത്ത് കൊണ്ടുവച്ചാൽ മതി. അതെല്ലാം എനിക്ക് മിക്സ് ആയിട്ട് തരുന്ന രീതിയിൽ ഇതും കൂടി എനിക്കൊരു ഫാക്ടറി ആക്കണം. അത് നമുക്ക് പതിയെ ചെയ്യാം. എന്തായാലും ഇന്നത്തെ ടാസ്ക് മൈൻക്രാഫ്റ്റ് ദേവൻ തീർത്തിട്ടുണ്ട്. ദാ ഇരിക്കുന്ന കൊച്ചു കേസിങ് ഫാർം. പിന്നല്ലാതെ ഇതെന്തായാലും ഉണ്ടാക്കിയപ്പോൾ തന്നെ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചു. ഒന്നാമത് ഈ ഒരു ഗിയർ ബോക്സ്. ഇനി ഞാൻ ഏതെങ്കിലും ഫാക്ടറി ഡിസൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതും കൂടി അതിനകത്ത് കുറച്ചൊന്ന് ഉപയോഗിക്കണം. എന്നാൽ എൻ്റെ ബിൽഡെല്ലാം നല്ല ചെറുതാക്കാൻ പറ്റും. ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും ഇന്നത്തെ ജോലിയും തീർന്ന്. നിങ്ങൾ ഇനി പോയിട്ട് നാളെ വാ. Tata bye bye.